ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ഒറ്റപ്പാലം style ഓട്ടട ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിന് ആദ്യം കുറച്ച് വെള്ളം മിക്സിയിൽ ഒഴിക്കുക. എന്നിട്ട് മൈദ ഒരു പകുതി പാക്കറ്റ് ഇടുക. ഇത് ഞങ്ങളുടെ ഈ ഭാഗത്തൊന്നും അധികമായിട്ട് ഉണ്ടാക്കാറില്ല കേട്ടോ. പക്ഷേ സിമ്പിൾ പരിപാടിയാണ്. കുറേ ആൾക്കാരുണ്ടെങ്കിൽ ചുട്ടെടുക്കാൻ മാത്രമാണ് കുറച്ച് ഒന്ന് കഷ്ടം. അല്ലാതെ നോക്കുമ്പോൾ മൊത്തത്തിലൊരു സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ അവൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ശരി, ഞാൻ എന്തായാലും റെസിപ്പി ഒന്ന് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു. അപ്പോൾ ഒരു മുട്ടയും കൂടെ ഒഴിക്കുക. അര കിലോ മൈദയ്ക്ക് ഒരു മുട്ട മതിയാവും കേട്ടോ. ഇത് നമ്മൾ മിക്സിയുടെ ജാറ് ചെറുതായതുകൊണ്ട് നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മൾ മാവിട്ട് അരയ്ക്കണത്. പിന്നെ കുറച്ച് സോഡാപ്പൊടി ചേർക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സംഭവം. ഇത് തേങ്ങാപ്പാൽ കൂട്ടിയിട്ടാണ് കഴിക്കണത്, അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിൽ അരയ്ക്കുക. നന്നായിട്ട് ബ്ലെൻഡ് ആവണം കേട്ടോ. ഏകദേശം ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് അരച്ച് ഒഴിക്കുക. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് ട്രിപ്പും കൂടെ അതേപോലെ തന്നെ ചെയ്യാം. ഇത് മാക്സിമം അടുപ്പിൽ ചുട്ടെടുക്കുമ്പോഴാണ് ടേസ്റ്റ്, മൺചട്ടിയിൽ. അപ്പോൾ ദാ ഈ ഒരളവ് മതിയാവും. എന്നിട്ട് ഇതിൽ ഈ ഒരു പരുവത്തിൽ ബബിൾസ് വരുമ്പോൾ മൂടി അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ അത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതിനെ എടുക്കുക. ഇതിൽ എണ്ണ തൂകേണ്ട ആവശ്യമില്ല കേട്ടോ. തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് കഴിക്കുക.